എല്ലാ ദിവസവും കറി ഉണ്ടാക്കാൻ നേരത്ത് നമുക്കൊരു സമസ്യയാണ് ഇന്ന് എന്ത് കറി ഉണ്ടാക്കണമെന്ന്. എല്ലാ ദിവസവും ഓരോന്നോരോന്ന് ഉണ്ടാക്കി മടുത്തിരിക്കുന്നവർക്ക് പരീക്ഷിക്കാനിത് അതൊരു സിമ്പിൾ കറി, സിമ്പിൾ നാടൻ കറി. അപ്പം ഇന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു നാടൻ മുളകൂഷിയാണ്. അപ്പോൾ അതങ്ങനെയൊന്ന് കാണാം. അതിനായിട്ട് കുറച്ച് പരിപ്പെടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായി കഴുകി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. രണ്ട് വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. വേവ് നോക്കിയിട്ട് നോക്കണം കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് വേവണം. ഇതാണ് നമുക്ക് വേണ്ട ഐറ്റംസ്. പച്ചമുളക്, സവാള, മാങ്ങ, തക്കാളി. അപ്പോൾ മാങ്ങയും തക്കാളിയാണ് ഇതിൽ പുളി നൽകണതും. തക്കാളിയുടെയും മാങ്ങയുടെയും കൂടി ഫ്ലേവറൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പ് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഓരോ അരിഞ്ഞു വെച്ച ഓരോ കഷ്ണങ്ങളായിട്ട് ഇടണം. ഇട്ടതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഇട്ട് നന്നായി ഇളക്കി കുക്കർ അടച്ച് വെച്ച് വേവിക്കണം. ഞാനതിൽ മുളക് പൊടി ഇടുന്നില്ല കേട്ടോ, അതിന് പകരം പച്ചമുളകിൻ്റെ എരിവാണ് ഇതിലുള്ളത്. ദാ കുക്കർ തുറന്നു, നല്ല വാസനയാണ് കേട്ടോ, നല്ല നാടൻ മണം. ഇതിന് ഒന്നും കൂടി സ്വാദ് കൂട്ടാനായിട്ട് മേമ്പൊടിയായിട്ട് ചേർക്കുന്നതാണ് നിറച്ച് കറിവേപ്പില ഇടുക. പച്ചക്കറിവേപ്പില ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഇളക്കി ഇളക്കുക. എന്നിട്ട് ആ ചൂടോടുകൂടി തന്നെ കുറച്ചൊന്ന് അടച്ചു വയ്ക്കുക. ഭക്ഷണം കഴിക്കാൻ നേരത്ത് മാത്രം തുറക്കുക. അപ്പോൾ വരുന്നൊരു വാസന ഉണ്ടല്ലോ, നല്ല നാടൻ മുളകൂഷ്യത്തിൻ്റെ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ.